തെരുവുനായകളിൽ നിന്നും പ്രദേശവാസികൾക്ക് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് nilambur മുനിസിപ്പൽ ഇരുപത്തിനാലാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി വാർഡ് കൗൺസിലർ ഹൈറുന്നീസയ്ക്ക് നിവേദനം നൽകി.
ഞങ്ങൾ ഇന്ന് ഇരുപത്തിനാലാം ഡിവിഷൻ കൗൺസിലർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം നിരവധി സ്കൂളുകളും മദ്രസകളും പാടിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. രാവിലെ അതിരാവിലെ ആറു മണിക്ക് തന്നെ മദ്രസ് തുടക്കമുണ്ട്. അതുപോലെ ട്യൂഷൻ സെന്ററിലേക്ക് പോണ കുട്ടികളുണ്ട്. അതുപോലെ ഇവിടെ P U S school, Little Flower, ഇങ്ങനെ അനവധി വിദ്യാലയങ്ങൾ, ഏഹ്, ട്യൂഷൻ സെന്ററുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ രോഗികളും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഈ കുട്ടികൾ പോകുന്ന വഴിയിൽ പട്ടിശല്യം വളരെയധികം രൂക്ഷമായിട്ട് നടക്ക ബുദ്ധിമുട്ടായിട്ട് ന- നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് തീർക്കാൻ വാർഡ് കൗൺസിലർ എന്ന നിലക്ക് ശക്തമായ നടപടി ഇതിന് എടുക്കാൻ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള കാര്യം ഞങ്ങൾ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിലർ എന്ന നിലയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അവരും കൂടിയിട്ട് ഈ നാടിന് ഇനിയൊരാപത്ത്, കാരണം മൂന്ന് കുട്ടികൾ ഇപ്പം നിലവിൽ കേരളത്തിൽ പേവിഷബാധ കൊണ്ട് മരിച്ചിട്ടുണ്ട്. ഇനിയൊരു അപകടം ഇല്ലാതെ നിൽക്കാൻ നമ്മൾ ഒന്നായി കൂട്ടമായി പ്രവർത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
nilambur പാടിക്കുന്ന് ഡിവിഷനിൽപ്പെട്ട അംഗനവാടി, P V school road, Sunni മദ്രസ തുടങ്ങിയ പ്രദേശങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന തെരുവുനായകളുടെ ആക്രമണം ദിനേന വർദ്ധിച്ചു വരുന്നത് മൂലം ഇതുവഴിയുള്ള വഴിയാത്ര പോലും അപകടം നിറഞ്ഞതായിരിക്കുകയാണ്. പിഞ്ചു വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും ഭീതിയോടുകൂടി മാത്രമേ ഇപ്പോൾ ഇതുവഴി നടക്കാൻ കഴിയുന്നുള്ളൂ എന്നത് ഗൗരവമായി കണ്ടു nilambur മുനിസിപ്പാലിറ്റിയിൽ നിന്നും ശാശ്വതമായ പരിഹാരം ഉടനടി വേണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
നമ്മുടെ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് പാടിക്കുന്ന് പ്രദേശത്ത് നായയുടെ ശല്യം രണ്ട് മൂന്ന് ദിവസങ്ങളെ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ എന്റെ വീടിന്റെ മുൻവശത്താണ് ഒരു കുട്ടിയെ നായ കടിക്കാൻ വേണ്ടി വന്നത്. എന്റെ ഉമ്മയാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഒരാഴ്ച മുമ്പ് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഉമ്മയുടെ പിന്നാലെ കൂടി ആ ആ താത്താന്റെ കയ്യിലും കാലിലൊക്കെ ഓടിയിട്ട് വീണ് അവിടെ റോഡിൽ വീണതിന് ശേഷം കയ്യിലും കാലിലൊക്കെ മുറിയായിട്ടുണ്ട്. ഇത് കുറെ ദിവസങ്ങളായിട്ട് ഈ നായയുടെ ശല്യം രൂക്ഷമായി വരികയാണ്. അതിന് അധികാരികൾ എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു ഇതുമായിട്ട് മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്ന് ലീഗ് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് ഹംസ തട്ടാരശ്ശേരി, മറ്റു ഭാരവാഹികളായ ഷിഹാബ് മൂർഖൻ, ബിച്ചുപ്പ മനിച്ചി തൊടിക, റഹ്മത്തുള്ള, ജിയാദ് പേരാപ്പുറം, ബുനൈസ് വരിക്കോടൻ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.